എല്ലാവർക്കും നമസ്കാരം. നമ്മളൊന്ന് വന്നിരിക്കുന്നത് ദുബായ് വ്ളോഗായിട്ട് തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മളെത്തിയത് ദുബായ് ഡൗൺ ടൗണിലേക്കാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് അധികം കാഴ്ചകളുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെയാണ് പള്ളിപ്പെരുന്നാളിനോ കല്യാണത്തിനോ പൂരത്തിനൊക്കെയാണ് നമ്മൾ ഇത്രയും ലൈറ്റ് വർക്കുകൾ കണ്ടിട്ടുണ്ടാവുള്ളൂ. പക്ഷേ ഇത് ഇവിടെ സ്ഥിരമാണ് കേട്ടോ. എവിടെ നോക്കിയാലും ലൈറ്റുകൾ തന്നെ. അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചു കേട്ടോ, ഇത് ചൈനയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ ഇവിടെ അവർ ഓരോ പ്രാവശ്യവും ഓരോ തരത്തിലുള്ളതാണ്. ഇപ്പോൾ ഈ പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇങ്ങനെ അവർ ഈ എന്താ രീതിയിൽ അവർ ചെയ്തിട്ടുള്ളത്. ഇനി അടുത്തൊരു ഒക്കേഷൻ വരുമ്പോൾ അതിനനുസരിച്ചിട്ട് മാറ്റി ആ രീതിയിലേക്ക് അവർ സെറ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്രാവശ്യം ഉപയോഗിച്ച ഒന്നും അടുത്ത വർഷങ്ങളിൽ ഉപയോഗിക്കില്ല. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആയിട്ടുള്ള സ്ഥലത്തേക്കാണ്. പ്രശസ്തമായിട്ടുള്ള ഒരുപാട് ലാൻഡ്മാർക്കുകളും ലോകോത്തര ഷോപ്പിങ്ങുകളും മനോഹരമായിട്ടുള്ള സൗധങ്ങൾ ഇതെല്ലാം തന്നെ ഡൗണ്ടൗൺ ദുബായിയുടെ ഏതൊരു സന്ദർശകനെയും തീർച്ചയായിട്ടും അമ്പരപ്പിക്കുന്ന കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ എക്സൈറ്റ് ചെയ്യിക്കുന്ന കാര്യം തന്നെയാണ്. മറ്റ് എല്ലാ നഗരങ്ങളിലും ഇതുപോലെ തന്നെ ഡൗണ്ടൗൺ ഉണ്ടായിരിക്കാമെങ്കിലും ദുബായ് അത് വേറൊരു ലെവല് തന്നെയാണ് കേട്ടോ. ബുർജ് ഖലീഫ, ദുബായ് മാൾ, ദുബായ് ഫൗണ്ടൻ ഇങ്ങനെ പോകുന്ന ദുബായിയുടെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ചില ആകർഷണങ്ങൾ എല്ലാം തന്നെ സ്ഥിതി ചെയ്യുന്നത് ഈ ഒരു പ്രദേശത്താണ്. അതും ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് കേട്ടോ. ഡൗണ്ടൗൺ ദുബായിലേക്ക് ഒരു യാത്രയെങ്കിലും നടത്താതെ നഗരത്തിലേക്ക് ഒരു സന്ദർശകനും അത് പൂർണ്ണമാവില്ല എന്ന് വേണം പറയാൻ. പിന്നെ വീണ്ടും വീണ്ടും നമ്മളെ വരാൻ പ്രേരിപ്പിക്കുന്ന ധാരാളം സ്ഥലങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. നഗരത്തിൻ്റെ പരമ്പരാഗതമായിട്ടുള്ള കേന്ദ്രമായിരുന്ന ദുബായ് ക്രീക്കിൽ നിന്നും ഏകദേശം എട്ട് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഡൗണ്ടൗൺ ദുബായ് ഒരു പ്രധാന സാംസ്കാരിക കേന്ദ്രമായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. മാളുകളായാലും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്കും ഇതിനൊക്കെ അപ്പുറത്ത് ഒരു റെസിഡൻഷ്യൽ അല്ലെങ്കിൽ ഒരു കൊമേഴ്ഷ്യൽ പ്രൊജക്റ്റുകളുടെ കേന്ദ്രമായിട്ടാണ് ഇവിടെ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇതിനെല്ലാം അപ്പുറത്തെ ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒന്ന് എന്ന് പറയുന്നത് ദുബായിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം അല്ലെങ്കിൽ അക്ഷരാർത്ഥത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എണ്ണൂറ്റി ഇരുപത്തി എട്ട് മീറ്റർ ഉയരമുള്ള ബുർജ് ഖലീഫ തന്നെയാണ്. നഗരത്തിൻ്റെ എവിടെ നിന്നാലും നമുക്ക് അത് ഒരു ഐക്കോണിക്കായിട്ട് നമുക്ക് കാണാൻ പറ്റുമെന്നുള്ളത് തന്നെയാണ് കേട്ടോ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായിട്ടുള്ള ബുർജ് ഖലീഫ തന്നെയാണ്. അപ്പോൾ അതും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ നിന്നാൽ കാണാനായിട്ട് കഴിയും. പിന്നെ ഇവിടുത്തെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ നേരം നമുക്ക് കാം ആൻഡ് ക്വയറ്റായിട്ട് ഇങ്ങനെ ഇരിക്കാനും കുട്ടികളൊക്കെ ആയിട്ടാണ് വരുന്നത് എങ്കിൽ അവരെയൊക്കെ ധൈര്യമായിട്ടിങ്ങനെ നമുക്ക് വിടാം. അതേ ഒരു പ്രശ്നവും ഇല്ലാതെ നമുക്ക് അവരെ കളിക്കാനെല്ലാം സൗകര്യങ്ങൾ അവിടെ ഉണ്ട്. പിന്നെ എന്താണ് അടുത്തൊരു പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് സ്പോട്ടിലിരുന്ന് കഴിഞ്ഞാലും കുറേ ഫോട്ടോസ് എടുക്കാനും റീൽസുകൾ എടുക്കാനും ഒക്കെ പറ്റുന്ന അടിപൊളി അടിപൊളി സ്പോട്ടുകൾ ഇവിടെ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് റീൽസുകളും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ട്.
അതെല്ലാം പയ്യെ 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 ഇതാ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും സിറ്റി വാക്കിനായിട്ട് ദാ ഈ ഡൗൺ ടൗണിൻ്റെ അവിടെ പോകണം. എന്നിട്ട് ദാ ഈ സ്ഥലങ്ങളിലൊക്കെ ഇരുന്നിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് വരണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇത് ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.